Hi friends, welcome back to my channel. ഇന്ന് രാവിലെ നമ്മൾ അറിഞ്ഞൊരു വാർത്തയാണ്, malappuram ജില്ലയിലെ ഒരു ഓട്ടോ തൊഴിലാളിയെ ബസ് ജീവനക്കാരൻ മർദ്ദിച്ചതിനെ തുടർന്ന് മരണപ്പെട്ട വിവരം. വളരെയധികം ഖേദം തോന്നുന്ന വാർത്ത തന്നെയാണ്. ഒരു നേരത്തെ വയറ് നിറക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ രണ്ടുപേരും, ബസ് ജീവനക്കാരായിക്കഴിഞ്ഞാലും ഓട്ടോ തൊഴിലാളികളായിക്കഴിഞ്ഞാലും എല്ലാം അങ്ങനെ തന്നെയാണ്. മനുഷ്യന്മാരാ, സാധാരണക്കാരാ. പക്ഷെ ഇവർക്ക് പരസ്പരം ഉണ്ടാകുന്ന ദേഷ്യവും കലഹങ്ങളും ഒക്കെ കാരണം ഇന്ന് സംഭവിച്ചേക്കുന്നത് ആ ഒരു അടിയിൽ അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം. അടി താങ്ങാനായിട്ടുണ്ടാവില്ല ആ മനുഷ്യൻ, ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യനത് താങ്ങാനായിട്ടുണ്ടാവില്ല. ചെറിയ രീതിയിൽ അങ്ങ് അവസാനിപ്പിക്കേണ്ട ഈ ഒരു പ്രശ്നം ഇന്നൊരു മനുഷ്യന്റെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടില്ല. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, മരിക്കുന്നവൻ അറിയുന്നില്ല എന്തിനാ മരിക്കുന്നതെന്നുള്ളത്, കൊല്ലുന്നവൻ അറിയുന്നില്ല എന്തിനാ കൊല്ലുന്നതെന്നുള്ളത്. ഇപ്പോ ആ ഒരു ബസ് ജീവനക്കാരൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇദ്ദേഹം ഈ അടിയിൽ മരണപ്പെട്ടു പോകുന്നുള്ളത്. ഒരിക്കലും ചിന്തിച്ചു കാണില്ല, മരിക്കണമെന്ന് വിചാരിച്ചായിരിക്കില്ല അടിച്ചിട്ടുണ്ടാവാൻ. ഇന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കൊലപാതകിയായി. ഈ മനുഷ്യന്റെ കുടുംബത്തിന് പോയി. ഇദ്ദേഹം ഓട്ടോ ഓടിച്ചിട്ട് വേണം ആ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുടുംബത്തിന്റെ താങ്ങും തണലും അങ്ങ് നഷ്ടപ്പെടുത്തി. കാരണം എന്ന് പറയുന്നത് ബസ്സിന്റെ മുന്നിൽ നിന്ന് ആളെ വിളിച്ചു കൊണ്ടുപോയി എന്നുള്ളത്. എന്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ ഒരു ലോകം പോയിക്കൊണ്ടിരിക്കുന്നതാണ് ചിന്തിച്ചു പോകുന്നത്. നമുക്കെന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
മരിച്ച ആള് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലാണോ?
അതെ അതെ, എൻ്റെ കൂടെ ഓടുന്ന
നിങ്ങൾ ഓടണോ? കൂടെ ഓടണോ? നിങ്ങളെ സുഹൃത്താണ്?
എൻ്റെ സുഹൃത്താണ്. ഇന്ന് രാവിലെ ഒരു 9:30-ക്ക് എന്നെ ഒരു ട്രിപ്പ് ഏൽപ്പിച്ചു മറ്റത്തരങ്ങാടിക്ക്. അപ്പോൾ നാസറജി ട്രിപ്പ് കൊണ്ടുപോയിച്ച് വടക്കേമണ്ണ പോകാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഏൽപ്പിച്ച ട്രിപ്പ് നേരെ മറ്റത്തരങ്ങാടി പോയി. തിരിച്ചു വന്നപ്പോൾ വേറെ രണ്ട് സുഹൃത്തുക്കൾ കോഡൂരിൽ നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കണ്ടു പറഞ്ഞു, നിങ്ങളെ സുഹൃത്തിനെ ബസ് ഡ്രൈവർമാർ ജോലിക്കാർ ആക്രമിച്ച് പിന്നെ ആകെ പരിക്കായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആരെ പറ്റിയാണ് പറയുന്നത് ചോദിച്ചു. ലത്തീഫാണ്. അപ്പോൾ പറഞ്ഞു, ഞാനാ വിശ്വസിക്കില്ല, കാരണം ഒരു 9:30-ക്ക് എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ഓനും കൂടി ഒരുമിച്ച് നിന്ന് കാരണം അവൻ വടക്കേമണ്ണക്ക് ട്രിപ്പ് വെച്ച് പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എങ്കിലും ആ സമയത്ത് തന്നെയാണ് ഒരു 9:45 ആയിട്ടുണ്ടാവും, തിരിച്ചക്കൂടൊന്നും പറയുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഈ കാര്യം അറിയാൻ വേണ്ടി ഉടൻ തന്നെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഓട്ടോ എടുത്ത് malappuram ബ്ലോക്ക് പോയി. ബ്ലോക്ക് പോയിട്ട് എന്നെ അവർ ഡോക്ടർമാർ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ മരണപ്പെട്ട് ആൾ മൂടിയിട്ടുണ്ട്, കാണിച്ചു തന്നു. ഈ വ്യക്തി ഞങ്ങൾ അറിയിച്ചു. ഞാൻ അറിയുന്നതായിരുന്നു, എൻ്റെ കൂടെ ഓട്ടോ ഓടുന്ന ജോലിയാണ് ലത്തീഫാണെന്ന്. ഞാൻ ഇദ്ദേഹം മരിച്ചിട്ടുണ്ട്, എന്താ ഇദ്ദേഹത്തെ പറ്റി അറിയിച്ചു. ഇദ്ദേഹത്തെ പറ്റി നമുക്കറിയാം, നമ്മളെ തൊട്ടടുത്ത സുഹൃത്താണ്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നും അത് രാവിലെ വരും, ഓടും, വൈകുന്നേരം പോകും, അധ്വാനിച്ചാണ് വീട്ടിൽ കൊണ്ടുപോകണം, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കണം. ഇപ്പോൾ ഒരു പുതിയ വണ്ടി അടവിന് വാങ്ങിച്ച് ഒരു 4-3 മാസമായിട്ടുള്ളൂ, അതിൻ്റെ പ്രയാസത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓന് ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഓര് പറയുന്നത് ഒരു യാത്രക്കാർ കൈ കാണിച്ചു, അതിനെ നിർത്തി, അതാണ് ഇപ്പോൾ ചെയ്ത് തെറ്റിയതാണ് ബസ് യാത്രക്കാർ പറയുന്നത്. അതിനാണ് ആക്രമിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, വ്യക്തിപരമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, മുൻ വൈരാഗ്യവുമില്ല. ഈ ഒരാളെ മടക്കം കയറ്റി എന്നുള്ളതാണ് അവരുടെ വിഷയം. അത് വടക്കേമണ്ണക്ക് ഈ ബസ് എവിടേക്ക് പോകണമെന്ന് നമുക്കല്ല, മഞ്ചേരി തിരൂരായിരിക്കും, നമുക്ക് ബസ്സിനെ പറ്റി അറിയില്ല. അതേമാതിരി തന്നെ 9:56-ന് ഈ അക്രമം നടക്കുമ്പോൾ എനിക്ക് ഫോൺ ചെയ്തു. പക്ഷേ ഫോൺ ചെയ്യാനെടുക്കുക എന്തേ ലത്തീഫ് ചോദിച്ചപ്പോൾ ഫോണ് വീണ ഒച്ച ഞാൻ കേട്ട്.
അത് ശരി.
ആ കോള് ആണെങ്കിൽ എൻ്റെ ഫോണിൽ ആ വിളിച്ച സമയമാണെങ്കിൽ 9:56, അത് ഞാൻ നോക്കുകയും ചെയ്തു ആ സമയം. അതിനുശേഷമാണ് രണ്ട് ആളുകൾ കോഡൂരിൽ നിന്ന് വന്നിക്കാണ്ട്.
കേട്ടില്ലേ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് അത്രക്കും അത്രക്കും സാധാരണ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാ. ഓട്ടോയൊക്കെ ഇപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ട് അങ്ങനെ ഓടിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ജീവിതത്തിന്റെ നെട്ടോട്ടത്തിലാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഇപ്പോൾ ചെയ്ത തെറ്റെന്ന് പറയുന്നത് അവിടുന്ന് ഓട്ടോയിലേക്ക് ആളെ കയറ്റി കൊണ്ടുപോയി. ആ ഒരു ദേഷ്യത്തിന് വഴക്കും കാര്യങ്ങളായി അടിയായി. ഇതെങ്ങനെയാണ് ഇവർക്ക് ഒരു മനുഷ്യന്മാരെയൊക്കെ അടിച്ചിട്ട് കൊല്ലാനൊക്കെ കഴിയുന്നത്? ഇപ്പൊ കംപ്ലീറ്റ് കൊല്ലലാണ്. അടി അങ്ങ് മർമ്മത്തിനായിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മരണപ്പെട്ടു പോകും. പക്ഷെ ഇത് സംഭവിച്ചേക്കുന്നത് ഹൃദയാഘാത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെയാ ഉള്ളത്. കാരണം അദ്ദേഹത്തിന് അത് താങ്ങാനായിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കായി കഴിഞ്ഞാലും പെട്ടെന്നുണ്ടാവുന്ന പ്രകോപനത്തിൽ അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. രക്തത്തിളപ്പിൽ ഇതുപോലുള്ള മനുഷ്യന്മാരൊക്കെ മരണപ്പെടുന്ന അവസ്ഥയിൽ ഇപ്പൊ കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഖേദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഒരു മനുഷ്യനെ മരണപ്പെട്ടു പോയിട്ടുള്ളത്, ആ കുടുംബത്തിനാ ഇല്ലാതായിട്ടുള്ളത്. ഇപ്പൊ അദ്ദേഹം നെഞ്ചുവേദന കാരണം മരണപ്പെട്ടു എന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ ആ നെഞ്ചുവേദനക്കിടയായ സാഹചര്യം എന്ന് പറയുന്നത് ആ ഒരു അടി തന്നെയാണ്. അദ്ദേഹത്തിന് അത് താങ്ങാനായില്ല. അത് തന്നെയാണ്. എപ്പോഴാ തീരുക നിങ്ങളുടെയൊക്കെ ഈ ദേഷ്യവും വാശിയും അതുപോലെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് വാളെടുക്കുന്ന ഈ ഒരു സ്വഭാവമൊക്കെ എപ്പോഴാ തീരുക? ഇന്നിപ്പോ ഈ മനുഷ്യൻ മരണപ്പെട്ടു, ആ കുടുംബത്തിന് പോയി. ഈ മനുഷ്യന് മരണപ്പെട്ട കുറ്റത്തിന് ഈ തല്ലിയ ബസ് ജീവനക്കാരെ അനുഭവിക്കാതിരിക്കോ? അവരുടെ കുടുംബത്തിനും പോയി. പരസ്പരം ഉണ്ടാകുന്ന ഈ പോർവിളികൾ കാരണം നശിക്കുന്നത് കുടുംബങ്ങളെ, കുടുംബ ബന്ധങ്ങളെ, ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്. ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കുന്ന വാർത്തയായി മാറിയിരിക്കുക ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ. എങ്ങോട്ടേക്കാണ് ഈ കാലം, ഈ ലോകം പോയിക്കൊണ്ടേയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആർക്കും ഇഷ്ടത്തിനനുസരിച്ചുള്ള വാഹനത്തിൽ പോകാം. കാറിലോ ബസ്സിലോ ലോറിയിലോ ജീപ്പിലോ എന്തിനു വേണമെങ്കിലും പോകാം. ഓട്ടോ സാധാരണക്കാരുടെ വാഹനം എന്നാ പറയുന്നത്. ഓട്ടോയിലിരുന്ന് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ അങ്ങനെ പോകാം, ബസ്സിൽ പോകേണ്ടവർ അങ്ങനെ പോകാം. എന്തിനാ ഈ തർക്കവും കാര്യങ്ങളൊക്കെ? എന്തിനാ ഈ ബഹളങ്ങളൊക്കെ? അവനവന് ഇഷ്ടമുള്ള വാഹനം തിരഞ്ഞെടുക്കാനുള്ള റൈറ്റ്സ് അവനവനിക്കില്ലേ? അതിനനുസരിച്ച് ആളുകൾ കയറിപ്പോകും. അതിനു വേണ്ടിയിട്ട് പെട്ടെന്ന് വന്നിട്ടങ്ങ് ബഹളമുണ്ടാക്കുക, അത് വഴക്കായി അടിയായി കൊലപാതകത്തിലങ്ങ് കലാശിച്ചു. ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ വിഷമമായി പോകുന്നത്. ഇതെന്തേ ചിന്തിക്കാത്തത്?
രാവിലെ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ജോലിക്കങ്ങ് ഇറങ്ങുമ്പോൾ കാത്തു നിൽക്കുന്ന, അവരുടെ തിരിച്ചു വരവുമായിട്ട് കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, കൊച്ചു പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് ഒരു സൈഡിലൂടെ അങ്ങ് ജീവിച്ചു പോകുന്ന സാധാരണ ജനങ്ങളാ. എന്തിനാ ഇങ്ങനെ തല്ലുകൂടിയും ബഹളം വെച്ചും ഒരു ജീവിതവും ജീവനും ഒക്കെ അങ്ങ് നശിപ്പിക്കുന്നത്? ഇനി എന്നാ മനസ്സിലാവുക ഇവർക്കൊക്കെ? പോകുന്നത് നാശത്തിലേക്കാന്നുള്ള തിരിച്ചറിവ് എപ്പോഴാ ഉണ്ടാവുക? സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോലും അത് സാധിക്കാത്തൊരവസ്ഥയായിട്ടാണ് ഇന്നത്തെ കാലത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള മനോധൈര്യവും ക്ഷമയും കിട്ടട്ടെ. അത്രേ പറയാൻ വേണ്ടിയാവുന്നുള്ളൂ. ഓരോ ദിവസവും ഇല്ലേ ഇതുപോലുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തിനു വേണ്ടി എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. ഇത് എപ്പോൾ അവസാനിക്കുമെന്നുള്ളതും അറിയുന്നില്ല. മനുഷ്യന് ക്ഷമ എന്ന് പറയുന്ന സാധനം അത് നന്നായിട്ട് വേണം. അതില്ലാത്ത കാലത്തേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടേയിരിക്കുന്നത്. മൃഗത്തേക്കാൾ ക്രൂരമായിട്ടുള്ള മനസ്സുകൊണ്ടാണ് ഇപ്പോഴുള്ള ഓരോ മനുഷ്യന്മാരും നിൽക്കുന്നത്. എങ്ങനെ കഴിയുന്നു മറ്റൊരു മനുഷ്യനെ അടിക്കാനും കൊല്ലാനും വെട്ടാനുമൊക്കെ? എവിടുന്ന് കിട്ടുന്നു ഇതുപോലുള്ള മനോധൈര്യമൊക്കെ?